ധന്യനായ ദൈവത്തിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഒരാൾ മരിക്കുമ്പോൾ അയാളുടെ കുടുംബത്തിൽപ്പെട്ടവരും സ്നേഹിതരും ദുഃഖിക്കുന്നു. ചിലർ ഉറക്കെ കരയുകയും ചെയ്യും. എന്തുകൊണ്ടാണ് അവർ ദുഃഖിക്കുന്നത്? മരിച്ചവർ എന്നേക്കുമായി വേർപെട്ടു പോയി എന്ന് ചിന്തിക്കുന്നവർക്ക് ദുഃഖം വളരെ ദുസ്സഹമായിരിക്കും. എന്നാൽ ദൈവമക്കൾ വിശ്വാസികളായി ജീവിച്ച ശേഷം മരിക്കുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവരെ സംബന്ധിച്ച് പ്രത്യാശയില്ലാത്ത മറ്റുള്ളവരെ പോലെ ദുഃഖിക്കുന്നില്ല. ദുഃഖിക്കേണ്ട ആവശ്യവുമില്ല. കാരണമെന്താണ്? അവരുടെ ആത്മാവ് ക്രിസ്തുവിനോടുകൂടി വസിക്കും. അവരുടെ ശരീരങ്ങൾ കർത്താവിൻ്റെ രണ്ടാം വരവിൻ്റെ ആദ്യ ഘട്ടത്തിൽ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യും. ഈ സത്യം കർത്താവ് തൻ്റെ സ്നേഹിതനായ ലാസറിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചതിൽ കൂടിയും തൻ്റെ സ്വന്തം ഉയർത്തെഴുന്നേൽപ്പിൽ കൂടിയും തെളിവായി വെളിപ്പെടുത്തി. നമ്മൾ ഇന്നിവിടെ മനസ്സിലാക്കുവാൻ പോകുന്നത് യേശു ലാസറിനെ ഉയർപ്പിച്ച സംഭവകഥയാണ്. ലാസറിനെ ഉയർപ്പിച്ച യേശു. വേദഭാഗം യോഹന്നാൻ്റെ സുവിശേഷം 11-ാം അധ്യായം ശ്രദ്ധിക്കുക. യേശു യെരുശലേമിൽ വരുന്ന അവസരങ്ങളിൽ യെരുശലേമിൽ നിന്ന് ഏകദേശം 2 നാഴിക അകലെയുള്ള ബെഥാന്യ എന്ന ഗ്രാമത്തിലെ ലാസർ എന്ന തൻ്റെ സ്നേഹിതൻ്റെ വീട്ടിൽ വരിക പതിവായിരുന്നു. ലാസറിൻ്റെ സഹോദരിമാരായ മാർത്തയും മറിയയും കൂടി ആണ് അവിടെ താമസിച്ചിരുന്നത്. അവർ മൂന്നുപേരും യേശുവിനെ സ്നേഹിച്ചിരുന്നു. അവരുടെ ദൈവവിശ്വാസവും ഭക്തിയും യേശു നല്ലവണ്ണം മനസ്സിലാക്കിയിരുന്നു. ലാസറും സഹോദരിമാരും സന്തോഷകരമായി കഴിഞ്ഞു വരവെ ലാസറിന് ഒരു കഠിനമായ രോഗം പിടിപെട്ടു. ലാസർ മരിച്ചു പോകുമെന്ന് സഹോദരിമാരും മറ്റുള്ളവരും ചിന്തിച്ചു. അപ്പോൾ മാർത്തയും മറിയയും യേശുവിൻ്റെ അടുക്കൽ ആളയച്ചു. കർത്താവേ, നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്നറിയിച്ചു. യേശു ആ സമയത്ത് യോർദാൻ്റെ അക്കരെയായിരുന്നു.
ഈ വാർത്ത അറിഞ്ഞപ്പോൾ യേശു ശിഷ്യന്മാരോട്, ഈ ദീനം മരണത്തിനായിട്ടല്ല, ദൈവപുത്രൻ മഹത്വപ്പെടേണ്ടതിന് ദൈവത്തിൻ്റെ മഹത്വത്തിനായിട്ടത്രേ എന്ന് പറഞ്ഞു. യേശു ലാസറിനെയും സഹോദരിമാരെയും സ്നേഹിച്ചിരുന്നു. എന്നിട്ടും യേശു ലാസറിൻ്റെ അസുഖവിവരം അറിഞ്ഞിട്ട് ഉടനെ ബെഥാന്യയിലേക്ക് പോകാതെ താൻ ആയിരുന്ന സ്ഥലത്ത് തന്നെ 2 ദിവസം കൂടി താമസിച്ചു. ലാസറിൻ്റെ ദീനവും മരണവും എല്ലാം യേശുവിന് തൻ്റെ ദൈവത്വത്തിൽ മുൻകൂട്ടി അറിയാമായിരുന്നു. അതെല്ലാം ദൈവനാമത്തിൻ്റെ മഹത്വത്തിനായി ഭവിക്കുമെന്ന് കർത്താവ് അറിഞ്ഞിരുന്നു. ദൈവം തൻ്റെ മക്കളുടെ ജീവിതത്തിലും രോഗവും ദുഃഖവും മരണവും ചിലപ്പോൾ അനുവദിച്ചുവെന്ന് വന്നേക്കാം. എന്നാൽ അതെല്ലാം നന്മയ്ക്കായി കൂടി വ്യാപരിക്കുന്നതിന് ഇടയായിത്തീരും. രോഗവാർത്തയറിഞ്ഞ് 2 ദിവസം കഴിഞ്ഞപ്പോൾ യേശു യഹൂദ്യയിലേക്ക് പോകുവാൻ ഒരുങ്ങി. ശിഷ്യന്മാർ അവനോട്, റബ്ബി, യഹൂദന്മാർ ഇപ്പോൾ തന്നെ നിന്നെ കല്ലെറിയുവാൻ ഭാവിച്ചുവല്ലോ, നീ പിന്നെയും അവിടെ പോകുന്നുവോ? അതിന് യേശു അവരോട്, പകലിന് 12 മണി നേരമില്ലയോ? പകൽ സമയത്ത് നടക്കുന്നവർ ഈ ലോകത്തിൻ്റെ വെളിച്ചം കാണുന്നതുകൊണ്ട് ഇടറുന്നില്ല. രാത്രിയിൽ നടക്കുന്നവരോ അവർക്ക് വെളിച്ചം ഇല്ലാത്തതുകൊണ്ട് ഇടറുന്നു എന്ന് ഉത്തരം പറഞ്ഞു. ഇത് പറഞ്ഞിട്ട്, നമ്മുടെ സ്നേഹിതനായ ലാസർ നിദ്ര കൊള്ളുന്നു, എങ്കിലും ഞാൻ അവനെ ഉണർത്തുവാൻ പോകുന്നു എന്ന് അവരോട് പറഞ്ഞു. ശിഷ്യന്മാർ അവരോട്, കർത്താവേ, അവൻ നിദ്ര കൊള്ളുന്നുവെങ്കിൽ അവന് സൗഖ്യം വരും. യേശുവോ അവൻ്റെ മരണത്തെക്കുറിച്ചായിരുന്നു പറഞ്ഞത്. ഉറക്കം എന്ന നിദ്രയെക്കുറിച്ച് പറഞ്ഞുവെന്ന് അവർക്ക് തോന്നിപ്പോയി. അപ്പോൾ യേശു സ്പഷ്ടമായി അവരോട് പറഞ്ഞു, ലാസർ മരിച്ചുപോയി. ഞാൻ അവിടെ ഇല്ലാതിരുന്നതുകൊണ്ട് നിങ്ങളെ ഓർത്ത് സന്തോഷിക്കുന്നു. നിങ്ങൾ വിശ്വസിപ്പാൻ ഇടയാകുമല്ലോ. എന്നാൽ നാം അവൻ്റെ അടുക്കൽ പോക എന്ന് പറഞ്ഞു.
ദിദിമോസ് എന്നു പേരുള്ള തോമസ് സഹശിഷ്യന്മാരോട്, അവനോടുകൂടെ മരിക്കേണ്ടതിന് നാമും പോക എന്നു പറഞ്ഞു. തുടർന്ന് യേശുവും ശിഷ്യന്മാരും ബെഥാന്യയിൽ എത്തി. യേശു അവിടെ എത്തിയപ്പോൾ ലാസറിനെ കല്ലറയിൽ വച്ചിട്ട് 4 ദിവസമായി എന്നറിഞ്ഞു. മാർത്തയെയും മറിയയെയും ആശ്വസിപ്പിക്കേണ്ടതിന് പല യഹൂദന്മാരും അവരുടെ അടുക്കൽ എത്തിയിരുന്നു. യേശു വരുന്നു എന്ന് കേട്ടിട്ട് മാർത്ത അവനെ എതിരേൽപ്പാൻ ചെന്നു. മറിയയോ വീട്ടിലിരുന്നു. മാർത്ത യേശുവിനോട്, കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു. ഇപ്പോഴും നീ ദൈവത്തോട് എന്തപേക്ഷിച്ചാലും ദൈവം നിനക്ക് തരും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട്, നിന്റെ സഹോദരൻ ഉയിർത്തെഴുന്നേൽക്കും എന്ന് പറഞ്ഞു. മാർത്ത അവനോട്, ഒടുക്കത്തെ നാളിലെ പുനരുത്ഥാനത്തിൽ അവൻ ഉയിർത്തെഴുന്നേൽക്കും എന്ന് ഞാൻ അറിയുന്നു എന്ന് പറഞ്ഞു. യേശു അവളോട്, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനും ആകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല. ഇത് നീ വിശ്വസിക്കുന്നുവോ? അവൾ അവനോട്, ഉവ്വ് കർത്താവേ, ലോകത്തിൽ വരുവാനുള്ള ദൈവപുത്രനായ ക്രിസ്തു നീ തന്നെയെന്ന് ഞാൻ വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് പോയി തൻ്റെ സഹോദരിയായ മറിയയെ സ്വകാര്യമായി വിളിച്ചു, ഗുരു വന്നിട്ടുണ്ട്, നിന്നെ വിളിക്കുന്നു എന്ന് പറഞ്ഞു. അവൾ കേട്ട ഉടനെ എഴുന്നേറ്റ് അവൻ്റെ അടുക്കൽ വന്നു. യേശു അതുവരെ ഗ്രാമത്തിൽ കടക്കാതെ മാർത്ത അവനെ എതിരേറ്റ സ്ഥലത്ത് തന്നെ ആയിരുന്നു. വീട്ടിൽ അവളോടുകൂടെ ഇരുന്ന് അവളെ ആശ്വസിപ്പിച്ചിരുന്ന യഹൂദന്മാർ മറിയ വേഗം എഴുന്നേറ്റ് പോകുന്നത് കണ്ടിട്ട് അവൾ കല്ലറയ്ക്കൽ കരവാൻ പോകുന്നു എന്ന് വിചാരിച്ച് പിൻചെന്നു. യേശു ഇരിക്കുന്നിടത്തേക്ക് മറിയ എത്തി. അവനെ കണ്ടിട്ട് അവൻ്റെ കാൽക്കൽ വീണു. കർത്താവേ, നീ ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ എൻ്റെ സഹോദരൻ മരിക്കയില്ലായിരുന്നു എന്ന് പറഞ്ഞു. അവൾ കരയുന്നതും അവളോട് കൂടെ വന്ന യഹൂദന്മാർ കരയുന്നതും യേശു കണ്ടിട്ട് ഉള്ളം നൊന്ത് കലങ്ങി.
അവനെ വെച്ചത് എവിടെ എന്ന് യേശു ചോദിച്ചു. കർത്താവേ, വന്നു കാൺക എന്ന് അവൾ അവനോട് പറഞ്ഞു. യേശു കണ്ണുനീർ വാർത്തു. ആകയാൽ യഹൂദന്മാർ പറഞ്ഞു, കണ്ടോ, അവനോട് എത്ര പ്രിയമുണ്ടായിരുന്നു എന്ന് നോക്കൂ. ചിലർ പറഞ്ഞു, കുരുടൻ്റെ കണ്ണ് തുറന്നവന് ഇവനെ മരിക്കാതിരിക്കുവാൻ കഴിയാത്തത് എന്ത് എന്ന് പറഞ്ഞു. യേശു ഉള്ളം നൊന്ത് കല്ലറയ്ക്കൽ എത്തി. അത് ഒരു ഗുഹയായിരുന്നു. അതിൽ ഒരു കല്ലും വെച്ചിരുന്നു. കല്ല് നീക്കുവിൻ എന്ന് യേശു പറഞ്ഞു. മാർത്ത, കർത്താവേ, നാറ്റം വെച്ചു തുടങ്ങി 4 ദിവസമായല്ലോ എന്ന് പറഞ്ഞു. യേശു അവളോട്, വിശ്വസിച്ചാൽ നീ ദൈവത്തിൻ്റെ മഹത്വം കാണും എന്ന് ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലയോ എന്ന് പറഞ്ഞു. അവർ കല്ല് നീക്കി. യേശു മേലോട്ട് നോക്കി, പിതാവേ, നീ എൻ്റെ അപേക്ഷ കേട്ടതിനാൽ ഞാൻ നിന്നെ വാഴ്ത്തുന്നു. നീ എപ്പോഴും എൻ്റെ അപേക്ഷ കേൾക്കുന്നു എന്ന് ഞാൻ അറിഞ്ഞിരിക്കുന്നു. എങ്കിലും നീ എന്നെ അയച്ചു എന്ന് ചുറ്റും നിൽക്കുന്ന പുരുഷാരം വിശ്വസിക്കേണ്ടതിന് അവരുടെ നിമിത്തം ഞാൻ പറയുന്നു എന്ന് പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞിട്ട്, ലാസറേ, പുറത്തു വരിക എന്ന് ഉറക്കെ വിളിച്ചു. മരിച്ചവൻ പുറത്തു വന്നു. അവൻ്റെ കാലും കൈയും ശീല കൊണ്ട് കെട്ടിയും മുഖം റുമാൽ കൊണ്ട് മൂടിയുമിരുന്നു. അവൻ്റെ കെട്ടഴിപ്പിൻ, അവൻ പോകട്ടെ എന്ന് യേശു അവരോട് പറഞ്ഞു. മറിയയുടെ അടുക്കൽ വന്ന യഹൂദന്മാരിൽ പലരും അവൻ ചെയ്തത് കണ്ടിട്ട് അവനിൽ വിശ്വസിച്ചു. ഈ മനുഷ്യൻ വളരെ അടയാളങ്ങൾ ചെയ്യുന്നതുകൊണ്ട് ചിലർ പരീശന്മാരുടെ അടുക്കൽ പോയി യേശു ചെയ്തത് അവരോട് അറിയിച്ചു. പരീശന്മാരും മഹാപുരോഹിതന്മാരും സംഘം ചേർന്ന് യേശുവിനെ കൊല്ലുവാൻ ആലോചിച്ചു. പൗരോഹിത്യമതം എല്ലാക്കാലത്തും യേശുവിനും സുവിശേഷത്തിനും എതിരാണ്. പക്ഷേ ലോകത്തെയും മരണത്തെയും ജയിച്ച യേശു തൻ്റെ ജനത്തോടുകൂടിയുണ്ട്. നാം ഭയപ്പെടേണ്ട ആവശ്യമില്ല. മനുഷ്യജീവിതത്തിലെ ഏറ്റവും വലിയ ഭീതി വിഷയം മരണമാണല്ലോ. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ മരണത്തെ ഭയപ്പെടുന്നില്ല. എന്തുകൊണ്ട്? സ്വസഹോദരൻ്റെ മരണത്താൽ ദുഃഖിതയായിരുന്ന മാർത്തയോട് യേശു പറഞ്ഞ വാക്കുകൾ എല്ലാ കാലത്തും വിശ്വാസികൾക്ക് ധൈര്യം പകരുന്നവയാണ്. ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നിൽ വിശ്വസിക്കുന്നവർ ആരും ഒരു നാളും മരിക്കയില്ല.
യേശുവിന് മരണത്തിന്മേൽ അധികാരമുണ്ട്. യേശു മരണത്തെ ജയിച്ച വീരനത്രേ. യേശുവിൽ വിശ്വസിക്കുന്നവർ ശരീരപ്രകാരം മരിച്ചാലും കർത്താവിൻ്റെ രണ്ടാം വരവിൽ അവർ മഹത്വശരീരത്തോടുകൂടി ജീവിച്ചെഴുന്നേൽക്കും. മാത്രമല്ല, ഈ ലോകത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ ആത്മാക്കൾ ഒരിക്കലും മരിക്കുകയില്ല. ഈ ലോകത്തിൽ നിന്ന് മാറ്റപ്പെടുമ്പോൾ അവർ ക്രിസ്തുവിനോട് കൂടി ദൈവരാജ്യത്തിൽ നിത്യതയിൽ ആയിരിക്കുകയും ചെയ്യും. ഈ ഭാഗ്യകരമായ പ്രത്യാശ നിങ്ങൾക്കുണ്ടോ? യേശു ലാസറിനെ ഉയർപ്പിച്ച സംഭവകഥ കൂട്ടുകാർ കേട്ടുകാണുമല്ലോ. ക്ലാസ്സിൽ പങ്കെടുത്ത എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവം കൃപ നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവരെ സകലവിധ ദോഷങ്ങളിൽ നിന്നും വിടുവിക്കണമേ കർത്താവേ. അങ്ങയുടെ തണലിൽ ഭദ്രമായി കാക്കണമേ. ദൈവിക സമാധാനവും സന്തോഷവും നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. സ്തോത്രം ചെയ്യുന്നു. ആമേൻ.